ഞങ്ങളിങ്ങനെ പോണ വഴിക്ക് വാടാനപ്പള്ളി ബീച്ചിൽ ഇറങ്ങിയതാ. നല്ല രസമുണ്ട്, നല്ല തിരയൊക്കെ ആയിട്ടേ ഇങ്ങനെ നല്ല മഴക്കാരും തോന്നുന്നുണ്ട്. നല്ല വെള്ളം ഇങ്ങനെ എന്താ പറയാ, നല്ല ചളി പോലത്തെ വെള്ളം ഇങ്ങനെ കുത്തി ഒലിച്ചു വരുന്നുണ്ട്. വെയിലൊന്നും ഇല്ല കേട്ടാ. നട്ടുച്ച നേരത്താണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. എന്നാലും വെയിലില്ല തീരെ. ഇങ്ങനെ ചെറുതായിട്ടൊരു മഴക്കാര് പോലെ ഉണ്ട്. ശരിക്കും ഇങ്ങനെ എന്താ പറയാ, നല്ലൊരു
അവിടെ എന്തോ ഒരു ഇതില് വെച്ച പോലെ ഇങ്ങനെ ഇങ്ങനെ.
ഒരു ഭാഗത്ത് മാത്രം ഇങ്ങനെ മഴക്കാര് പോലെ കേട്ടോ. എന്തോ എന്താ പേടിയാവും കേട്ടോ ശരിക്കും പറഞ്ഞ. ഇങ്ങനെ ഒരു ഭാഗം മാത്രം ഇങ്ങനെ കണ്ട വീഡിയോയിൽ എത്രത്തോളം മനസ്സിലാവേണ്ടതെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ കാണണേ. ഭയങ്കര ഇരുട്ട്, ഇപ്പൊ മഴ പെയ്യുന്നുള്ള പോലെ ഇങ്ങനെ കണ്ടാ ഒരു ഭാഗം മാത്രം ഭയങ്കര ഇങ്ങനെ മഴക്കാര് പോലെയായിട്ട്. മഴയൊക്കെ ഇപ്പൊ പെയ്യും തോന്നുന്നുണ്ട് കേട്ടാ.
അല്ല, വരാനുണ്ട്. അത്തമ്മ തിരമാല കൂടുണ്ട്.
നല്ല രസമുണ്ട് കേട്ടോ ഈ സമയത്ത്.
നല്ല
ഇങ്ങനെ അധികം വെയിലും ഇല്ല, നല്ലൊരു തണുപ്പും. ഒരു മണി നേരത്താട്ടാ മഴ വരുന്നുണ്ട് ഞങ്ങൾ വന്നിട്ടുള്ള. എന്നാ തീരെ വെയിലും ഇല്ല, അധികം തിരക്കൊന്നുമില്ല ഇവിടെ. ഇപ്പോ നല്ല വെള്ളവും ഇങ്ങനെ നല്ല രസമായിട്ട് നല്ല രസമുണ്ട് ഇപ്പൊ ഈ സമയത്ത്.
കാല് നനയ്ക്കണ്ടാന്ന് വിചാരിച്ചതാ, പക്ഷെ കാല് തന്നെ നനഞ്ഞു. അത്രയും തിരയുണ്ട്. ഇങ്ങനെ നമ്മൾ നിക്കണോടത്തേക്ക് ഇങ്ങനെ തിര കയറി കയറി വരുന്നുണ്ട്. മഴ ഇങ്ങനെ പെയ്ത് വരുന്നുണ്ട് കേട്ടോ. ആ ഭാഗത്ത് ഞങ്ങൾ നിക്കണതിന്റെ അപ്പുറത്തെ ഭാഗത്ത് നല്ല മഴയാ. അതിങ്ങനെ കാണുന്നുണ്ട് നമുക്ക് മഴ പെയ്യണത്. പക്ഷെ ഇവിടെ ഞങ്ങൾ നിക്കണോടത്ത് മഴയില്ല. മഴ വന്നോണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടാ. ആദ്യമായിട്ടല്ലേ ഇങ്ങനത്തെ ഒരു അനുഭവം. ആ മഴക്കാരൊക്കെ കുറഞ്ഞു കണ്ട. ആ ഭാഗത്ത് മഴക്കാരൊക്കെ നല്ല കളർ മാറി നല്ല ഇങ്ങനെ ഇതായി. മഴ ഇങ്ങനെ പെയ്ത് വരുന്നുണ്ട്. മഴ ഇവിടെ പെയ്ത് തുടങ്ങി. മഴ നല്ല മഴ വരാൻ പോണ്ട്. എടാ മഴടാ, മഴ വന്നു തുടങ്ങിയിട്ട് അവിടെ മഴ എത്തിയിപ്പോ. അവിടെ നിന്ന് ഇങ്ങനെ വരണത് നമുക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ട്. ആ ആ ഭാഗത്ത് ഇങ്ങനെ പുക പോലെയാ. നല്ല മഴയായി. ഒന്നും കാണാനൊന്നുമില്ല, പക്ഷെ നല്ല മഴയുണ്ട് കേട്ടോ. ആ മഴക്കാരുണ്ടായിരുന്നത് നന്നായി ഇങ്ങനെ പെയ്തു. ആകെ നനഞ്ഞു ഞങ്ങള്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നട്ടുച്ച വെയില വെയിലില്ല, നട്ടുച്ച സമയത്ത് ഇങ്ങനെ മഴയും ഇതായിട്ട്. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോവാ. നല്ല മഴയായ കാരണം പിന്നെ തിരിച്ചു പോവാന്ന് വിചാരിച്ചു. ഇവിടേക്ക് നല്ല തിരയുണ്ട് കേട്ടോ.
ആ, ഇവിടെ മാത്രമല്ല, എല്ലായിടത്തും തിരയുണ്ട്. ആ, ഇതൊക്കെ നനഞ്ഞു.
അയ്യോ, ഇവിടെ തിര നോക്കി എന്തുവില്ല ഇങ്ങനെ.
ആ, ഇത്രയും തിര അവിടെ ഉണ്ടായിരുന്നു.
നല്ല മഴയുണ്ട്, പക്ഷെ നമുക്കത് ഫീൽ ചെയ്യണില്ല കേട്ടോ. അതിങ്ങനെ ബീച്ചിന്റെ സൈഡായതുകൊണ്ടാന്ന് തോന്നുന്നു മഴയുള്ളത് തോന്നില്ല. ഞങ്ങളാകെ നനച്ചു, ഡ്രസ്സൊക്കെ നനഞ്ഞിതായി.